അഞ്ചു മാസം മുമ്പാണ് സീരിയൽ നടി Gopika Chandran വിവാഹിതയായത്. സൂര്യ ടിവിയിൽ സംപ്രേഷണം ചെയ്യുന്ന Mangalyam Thanthunaane എന്ന സീരിയലിലൂടെ കഴിഞ്ഞ ഒരു വർഷമായി മിനി സ്ക്രീനിൽ നിറഞ്ഞു നിൽക്കുന്ന ഗോപിക വിവാഹശേഷവും അഭിനയരംഗത്ത് തുടർന്നിരുന്നു. അതേറെ റിസ്ക് എടുത്തുകൂടിയായിരുന്നു അഭിനയിക്കാനെത്തിയത്. കാരണം വിവാഹശേഷം ഭർത്താവ് വരുൺ ദേവിനൊപ്പം ഓസ്ട്രേലിയയിലേക്ക് പോയ ഗോപിക ഇടയ്ക്ക് അവിടെ നിന്നും അവധിക്ക് നാട്ടിലെത്തിയാണ് മിനി സ്ക്രീനിൽ സജീവമായത്. എന്നാൽ ഇപ്പോഴിതാ ഇനിയും തനിക്ക് അങ്ങനെ തുടരാൻ സാധിക്കാത്തതിനാൽ പൂർണമായും അഭിനയം ഉപേക്ഷിച്ച് ഓസ്ട്രേലിയയിൽ സ്ഥിരതാമസമാക്കാൻ ഒരുങ്ങുകയാണെന്ന് ലൈവിൽ വ്യക്തമാക്കിയിരിക്കുകയാണ് നടി. തുടർന്ന് പരമ്പരയിൽ നിധിയായി താൻ എത്തുന്ന തന്റെ ചിത്രങ്ങൾ പങ്കുവച്ച് പ്രിയപ്പെട്ട സഹതാരങ്ങൾ നൽകിയ യാത്രയയപ്പ് വീഡിയോയും പങ്കുവച്ച് ഗോപിക കുറിച്ച വാക്കുകൾ ഇങ്ങനെയാണ്: ഇനി മുതൽ Mangalyam Thanthunaane സീരിയലിന്റെ ഭാഗമാകില്ലെന്ന് ഒരു നിമിഷം പങ്കുവെക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അതിനാൽ ഒന്നാമതായി നിങ്ങൾ എനിക്കും എൻ്റെ ടീമിനും നൽകിയ സ്നേഹത്തിനും പിന്തുണയ്ക്കും വളരെ നന്ദി. ഞാനത് ശരിക്കും അഭിനന്ദിക്കുന്നു. രണ്ടാമതായി ഞാൻ സീരിയലിൽ നിന്ന് പിന്മാറുക മാത്രമല്ല, എൻ്റെ അഭിനയ ജീവിതം പൂർണ്ണമായും ഉപേക്ഷിക്കുകയാണ്. ഇതൊരു നീണ്ട യാത്രയായിരുന്നു. നിങ്ങളെല്ലാവരും എൻ്റെ എല്ലാ ഘട്ടങ്ങളിലും എന്നോടൊപ്പം ഉണ്ടായിരുന്നു. പിന്തുണയും സ്നേഹവും പ്രോത്സാഹനവും നിങ്ങൾ വാഗ്ദാനം ചെയ്തു. എൻ്റെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്നും ഞാൻ എല്ലാവർക്കും നന്ദി പറയുന്നു. സ്നേഹത്തോടെയും നന്ദിയോടെയും Shree Gopika വരുൺ എന്നാണ് നടി കുറിച്ചത്. വീണ്ടും ആരാധകർ ചോദ്യങ്ങളുമായി എത്തിയതോടെയാണ് നടി ലൈവിൽ താൻ ഭർത്താവിനൊപ്പം വിദേശത്തേക്ക് പോവുകയാണെന്നും മറ്റും വ്യക്തമാക്കിയത്. പാലക്കാട്ടുകാരിയായ ഗോപികയുടെ വിവാഹ വാർത്ത അപ്രതീക്ഷിതമായാണ് പുറത്തുവന്നത്. ആദ്യം സീരിയൽ നടൻ വൈശാഖ് രവിയുമായി നടി പ്രണയത്തിലായിരുന്നു. തുടർന്ന് ബന്ധുക്കളും പ്രിയപ്പെട്ടവരുമെല്ലാം ചേർന്ന് വിവാഹ നിശ്ചയവും നടത്തി. എന്നാൽ പിന്നാലെയാണ് ഒരുമിച്ച് പോകുവാൻ സാധിക്കില്ല എന്ന വിധത്തിലേക്ക് കാര്യങ്ങളെത്തിയതും ഇരുവരും അത് തിരിച്ചറിഞ്ഞതും. ശേഷം ഗോപിക തന്നെയാണ് ലൈവിലെത്തി വൈശാഖ് രവിയുമായുള്ള വിവാഹം ക്യാൻസൽ ചെയ്തു എന്ന വാർത്ത അറിയിച്ചതും. പിന്നാലെയാണ് മാസങ്ങൾക്കിപ്പുറം തന്റെ വിവാഹ വാർത്ത ഗോപിക ആരാധകരുമായി പങ്കുവച്ചത്. അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് ഗോപികയ്ക്കൊപ്പം വിവാഹ നിശ്ചയത്തിന്റെ തകർച്ചയിൽ ഉണ്ടായിരുന്നത്. താനൊരു പ്രതിസന്ധി ഘട്ടത്തിലൂടെ കടന്നുപോയപ്പോൾ ഒപ്പം നിന്നവരെയും കൂടെ ചേർത്തവരെയും മാത്രമാണ് ഗോപിക വിവാഹത്തിന് ക്ഷണിച്ചത്. നയൻറ്റി എം എൽ എന്ന സിനിമയിലൂടെയാണ് ഗോപിക അഭിനയത്തിലേക്ക് ചുവടുവെച്ചത്. പിന്നീട് മിനി സ്ക്രീനിലേക്ക് മാറിയ താരം സൂര്യ ടി വിയിൽ സംപ്രേഷണം ചെയ്ത Mangalyam Thanthunaane എന്ന സീരിയലിലൂടെയാണ് മലയാളികൾക്ക് കൂടുതൽ സുപരിചിതയായത്. വിവാഹ നിശ്ചയം ക്യാൻസലായതിനു പിന്നാലെ പ്രിയപ്പെട്ടവർ ചേർന്ന് എത്രയും പെട്ടെന്ന് VarunDev എന്ന പയ്യനെ കണ്ടെത്തുകയും വിവാഹത്തിലേക്ക് കടക്കുകയുമായിരുന്നു. Guruvayoor അമ്പലനടയിൽ വെച്ചാണ് VarunDev ഗോപികയുടെ കഴുത്തിൽ മിന്നു ചാർത്തിയത്. വിവാഹത്തിൽ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളുമാണ് പങ്കെടുത്തത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.